ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡ് 9-ാം നമ്പർ അംഗനവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. യു പ്രതിഭ MLA ഉദ്ഘാടനം നിർവഹിച്ചു. 15 ലക്ഷം രൂപ ചെലവഴിച്ചാണ് അംഗനവാടി കെട്ടിടം നിർമ്മിച്ചത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ആറാം വാർഡിലെ 9-ാം നമ്പർ അങ്കണവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. അങ്കണവാടി അങ്കണത്തിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എനിക്ക് തോന്നുന്നു, ഞാനിവിടെ വന്ന സമയത്ത് പുല്ലുപ്ലാവിൽ റോഡ് നിർമ്മാണം അല്ലേ? അത് കഴിഞ്ഞ തവണ 2017-18-ലാണ്. അതായത് സ്വാമിനാഥൻ മെമ്പറും പവനചേട്ടനൊക്കെ വരുന്നതിന് മുമ്പ് ആ സമയത്ത് തീർന്നത് അല്ലേ? ആ ശരി, 17-18-ൽ ഞാൻ അനുവദിച്ചൊരു ഫണ്ടായിരുന്നു. അത് പൂർത്തീകരിക്കുന്നത് ഇവർ വന്നതിന് ശേഷം. ഞാൻ ശരിക്കും ഓർക്കണം, ആ കോവിഡിന്റെ ഒരു ഓർമ്മ നമ്മളിലേക്ക് വീണ്ടും കൊണ്ടുവന്നു. ഞാനിങ്ങനെ ആലോചിക്കണം, എന്തൊരു പ്രതിസന്ധി കാലമായിരുന്നു ആ കാലത്ത് ആ പഞ്ചായത്ത് അധികാരത്തിൽ വരുന്നത്. ഏകദേശം ഒരു വർഷം ഞങ്ങൾ അതിന്റെ മാത്രം പ്രവർത്തനങ്ങളായിരുന്നു. ഞങ്ങൾ MLA-മാരെ സംബന്ധിച്ച് 2021-22 വർഷത്തെ വാർഷിക 5 കോടി രൂപ ഞങ്ങൾക്ക് ഗവൺമെന്റ് തരാൻ പോലും കഴിഞ്ഞിട്ടില്ല. അന്ന് കോവിഡിന് വേണ്ടി മാറ്റുമായിരുന്നു. പിന്നീട് ആശുപത്രികൾക്ക് വേണ്ടി അത് തന്നിട്ടുണ്ട്. സ്പെഷ്യൽ വാർഡൊക്കെ ചെയ്യാനായിട്ട് അത് കുറച്ച് ചെട്ടികുളങ്ങര പഞ്ചായത്തിലേക്ക് വന്നിട്ടുണ്ട്. കുറെ നമ്മളെല്ലാ FSCകളുടെ ഭാഗമായിട്ട് തന്നിട്ടുണ്ട്. എങ്കിലും ഒരു MLA-മാർക്ക് ചെയ്യുന്ന 5 കോടിയുടെ ഫണ്ട് ആ കോവിഡ് കാരണം ഞങ്ങൾക്കും ആ കാലത്ത് നഷ്ടപ്പെട്ടു പോയിരുന്നു. പിന്നെ വരുന്ന 4 വർഷക്കാലത്തെ 20 കോടി രൂപയും ഓരോ കോടി രൂപ സ്പെഷ്യൽ ഫണ്ട് ഉപയോഗിച്ചാണ് ഞാൻ എൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഈ മണ്ഡലത്തിൽ എല്ലായിടവും പരമാവധി എത്തിക്കാൻ വേണ്ടി ഒരു പരിശ്രമം ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായി കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്നെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നൽകിയ ഒരു കാര്യം, ദേവികുളങ്ങര പഞ്ചായത്തില് MLA-യുടെ തരത്തിൽ നേരിട്ട് ധാരാളം വികസന പ്രവർത്തനങ്ങൾ, അത് വലിയ റോഡുകൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു.
ഇതുപോലെ നിരവധി കെട്ടിടങ്ങളാണ് ദേവികുളങ്ങര പഞ്ചായത്തിൽ നമ്മൾ നിർമ്മിച്ചത്. 11-ാം വാർഡിൽ കെട്ടിടം നിർമ്മിച്ചു. ഇപ്പം ഞങ്ങൾ MLA തന്നെ അനുവദിച്ചിട്ടുള്ള 25 ലക്ഷത്തിന്റെ ഒരു മനോഹരമായ വലിയ കെട്ടിടം ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ദേവികുളങ്ങര പഞ്ചായത്തിന്റെ വികസനത്തെ സംബന്ധിച്ച് സ്വാമിയുടെ പറഞ്ഞു. ഈ വാർഡിൽ നടന്നിട്ടുള്ള വികസനം ഇതേപോലെ തന്നെ ദേവികുളങ്ങര പഞ്ചായത്തിലാകെ നടക്കുകയാണ്. ഇതാണ് വികസനം എന്ന് പറയുന്നത്. വികസനം എന്താണ് ദേവികുളങ്ങര പഞ്ചായത്തിൽ നടന്നതെന്ന് ചോദിച്ചതിന് മറുപടിയാണ് സ്വാമി ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്ക് കിട്ടിയ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ദേവികുളങ്ങര പഞ്ചായത്തിന്റെ നാനാ മേഖലകളിൽ ഇടപെടാൻ കഴിയും. ഞങ്ങളെ സ്കൂൾ കെട്ടിടങ്ങൾ പണിതു കൊടുക്കാൻ ശ്രമിച്ചു MLA-യുടെ സഹായത്തോടുകൂടി. ലക്ഷ കോടികളാണ്. ഇപ്പൊ തെക്കാട്ട് സ്കൂളിന് 1 കോടി, ചൂട് സ്കൂളിന് 2 കോടി, KNM സ്കൂളിന് 50 ലക്ഷം, തെക്കാട്ട് സ്കൂളിന് 40 ലക്ഷം, പുതുപ്പള്ളി നോർത്തിന് 30 ലക്ഷം, പ്രയാ സ്കൂളിനടക്കം ടോയ്ലറ്റ് സൗകര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുകയാണ് MLA-യുടെയും സർക്കാരിന്റെ സഹായത്തോടുകൂടി.
ആ സ്കൂളിന് പേരെന്താ? Bench duster.
Ward member P Swaminath സ്വാഗതം രേഖപ്പെടുത്തി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി മുഖ്യപ്രഭാഷണം നടത്തി. S Rekha, Leena Raju, Rajani Biju, E Sreedevi, R Rajesh, Shyama Venu, S Leena, T Sreelatha, K Chitralekha, Mini Mohan Babu, C Beena, Jiji John, Sudhi Somaran, R Ramya, Dhanya Mahesh, Devu, Deepa Ravi L, T Yesudas, Susheela Viswambharan, Kalesh Aravindakshan, S Arun എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അമൃത ടി മോഹൻ നന്ദി രേഖപ്പെടുത്തി. CD NET News, Devikulangara.